ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഒരു വലിയ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഈ ഓഡിയോ അയക്കുന്നത്. ഇത് ഒക്ടോബർ മാസമാണല്ലോ, ജപമാല മാസം. ഇത് ഒക്ടോബർ മാസമാണ്, മാലാഖമാരുടെ മാസം, മാലാഖമാരുടെയും മാലാഖമാരുടെ രാജ്ഞിയുടെയും മാസം. മാത്രമല്ല, സാത്താനെതിരെയുള്ള ആയുധം ശക്തമായി ഉപയോഗിക്കുന്ന മാസം. അതുകൊണ്ട് തന്നെ സാത്താൻ പല വഴിക്കും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ആത്മീയതയെയും സമൂഹത്തെയും ലോകത്തെയും ഒക്കെ തകർക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്ന മാസം. ഇതെല്ലാം നമുക്കറിയാം. നമ്മൾ ജപമാല ചൊല്ലുന്നുണ്ട്. പലരെയും ജപമാല ചൊല്ലാതിരിക്കാൻ അവൻ തട്ടി വീഴ്ത്തുന്നുണ്ട്. പക്ഷേ അവരെല്ലാം എഴുന്നേൽക്കും വീണ്ടും എന്നതാണ് സത്യം. ഈ ഒക്ടോബർ മാസത്തിൽ ഞാൻ വലിയ സഹനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മാനസികമായും ശാരീരികമായും ഒക്കെ സഹനങ്ങൾ തന്നെയാണ്. പക്ഷേ എങ്കിലും അതെല്ലാം ഏറ്റെടുക്കാനുള്ള വലിയൊരു ശക്തി ഈശോയും പരിശുദ്ധ അമ്മയും നൽകുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും എൻ്റെ ആത്മീയതയെയോ വിശുദ്ധിയെയോ തകർക്കാൻ വേണ്ടി സാത്താൻ പല രൂപത്തിലും കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പരിധിവരെ അതിനെയൊക്കെ തിരിച്ചറിയാനും നേരിടാനും ഞാൻ ശ്രമിക്കുകയാണ്. അപ്പോഴൊക്കെ ഞാൻ ഓർക്കും, എൻ്റെ അമ്മയുണ്ടല്ലോ, പരിശുദ്ധ അമ്മ, എൻ്റെ അമ്മ എന്നെ സഹായിക്കും. അങ്ങനെ അമ്മയുടെ അടുത്ത് മാത്രമേ നമുക്ക് ഒരാശ്രയമുള്ളൂ. ഞാൻ ഓർക്കുകയാണ്, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ വർഷങ്ങൾക്ക് മുൻപേ ഞാനിത് ചെയ്തിരുന്നു എന്ന് നിങ്ങളോട് ഞാൻ പങ്കുവെച്ചിട്ടുള്ളതാണ്. അത് വേളാങ്കണ്ണി പള്ളിയിൽ വെച്ചിട്ടാണ് ചെയ്യാറ്. പിന്നെ അതിന് ഒരു വഴിയുമില്ലാതായി ഇപ്പോൾ ഞാനെല്ലാം വീട്ടിലിരുന്നും എൻ്റെ ഇടവക പള്ളിയിൽ പോയോ എങ്ങനെയൊക്കെയോ ഞാൻ സമർപ്പിക്കും. ഓരോ വിമലഹൃദയ പ്രതിഷ്ഠ നടത്തുമ്പോഴും പരിശുദ്ധ അമ്മ പറയും, നീ എൻ്റെ ഹൃദയത്തിനുള്ളിലായി കഴിഞ്ഞു എന്ന്.
3 വർഷം പുതുക്കിയപ്പോൾ അമ്മ ഇടവക പള്ളിയിൽ വെച്ച് തന്നെ ഒരടയാളം തന്നു. പെരുന്നാൾ ദിവസം ദാസീദാസൻ എന്ന ഒരു ശുശ്രൂഷയിലൂടെ അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കയറുക എന്നതാണ് ഈ അന്ത്യകാലത്തിലെ ഏറ്റവും ആദ്യത്തെ ആവശ്യം. കാരണം അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കയറിപ്പറ്റിയാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ദൈവത്തിൻ്റെ, ഈശോയുടെ ഹൃദയത്തിലെ ആദ്യത്തെ അറയിൽ എത്തിക്കഴിഞ്ഞിരിക്കും. കാരണം ഈശോയുടെ ഹൃദയത്തിലെ ആദ്യ അറ പരിശുദ്ധ അമ്മയാണ്. അമ്മയുടെ അടുത്തെത്തിയാൽ അമ്മ നമ്മളെ ഈശോയിലേക്ക് കൊണ്ടുപോകും. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാല, ആ ജ്വാല വെളിപ്പെടുത്തിയത് 6 കുട്ടികളുടെ അമ്മയായ ഒരു കർമ്മലീത്ത മൂന്നാം സഭ അംഗമായ എലിസബത്ത് സാൻഡോയിലൂടെയാണ്. ഈ എലിസബത്ത് സാൻഡോയിലൂടെ പരിശുദ്ധ അമ്മ വിമല ഹൃദയത്തിൻ്റെ ആ ഒരു ഭക്തി വലിയ വെളിപ്പെടുത്തലുകൾ കൊടുത്തിട്ടുണ്ട്. എലിസബത്ത് സാൻഡോയുടെ ജീവചരിത്രം വായിച്ചാൽ 6 കുട്ടികളുടെ അമ്മയാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ അമ്മയുടെ വെളിപാടുകൾ ലഭിക്കാനായി ഇടവന്നത് എന്തുകൊണ്ടാണെന്ന് അമ്മയോട് തന്നെ ചോദിച്ചപ്പോൾ അമ്മ ഒരിക്കൽ പറഞ്ഞു, നിൻ്റെ അത്രയും വിവരമില്ലാത്ത, ലളിതമായ ബുദ്ധിയില്ലാത്ത ഒരാത്മാവിനെ എനിക്കിനി ഇവിടെ കിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നിന്നെ തിരഞ്ഞെടുത്തത് എന്നാണ് അമ്മ എലിസബത്ത് സാൻഡയോട് പറഞ്ഞത്. ഈ എലിസബത്ത് സാൻഡയോട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം പറയുന്നത് മുഴുവനായിട്ടും ഇങ്ങനെയാണ്: പാപങ്ങൾക്ക് പരിഹാരമർപ്പിക്കുക എന്ന്, അനുതപിക്കുക, സ്നേഹിക്കുക, വിശ്വസിക്കുക എന്ന്, ആത്മാർത്ഥമായ പശ്ചാത്താപം ഉണ്ടാകണമെന്ന്. ഈ ലോകത്തിന് തികച്ചും അപരിചിതമായ ആത്മാർത്ഥമായ പശ്ചാത്താപം, പ്രായശ്ചിത്തം, സ്വയം ത്യജിക്കൽ, ഇതെല്ലാം ഈ എലിസബത്തിനോട് ചെയ്യുവാനാണ് അമ്മ പറയുന്നത്. അതുപോലെ വലിയ പരിഹാരങ്ങൾ, പ്രായശ്ചിത്തങ്ങൾ ചെയ്യാൻ പറയുന്നുണ്ട്. ഈ എലിസബത്ത് സാൻഡോയ്ക്ക് കൊടുത്ത ഒരു തിരിച്ചറിവാണ് ആഴ്ചയിലെ ഓരോ ദിവസവും എങ്ങനെ ആർക്കു വേണ്ടി കാഴ്ചവെക്കണമെന്നൊക്കെ പറയുന്ന ഒരു വലിയ വെളിപ്പെടുത്തലിൻ്റെ സന്ദേശമുണ്ട് കേട്ടോ. അതുപോലെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പ്രത്യേകമായിട്ടുള്ള ഒരു ഭക്തി വേണമെന്നും അത് പരിശുദ്ധ അമ്മ ഈ എലിസബത്ത് സാൻഡോയോട് പറയുന്നുണ്ട്.
അമ്മ പറയുകയാണ്, തൻ്റെ പുത്രീപുത്രന്മാരോടുള്ള പരിശുദ്ധ സ്നേഹം തന്നെയാണ് ഈ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല. ഈ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല എന്ന് പറഞ്ഞ ഒരു മാതാവിൻ്റെ സ്റ്റാച്ചു ഉണ്ട്, ഫ്ലെയിം ഓഫ് ലവ്, സ്നേഹാഗ്നി ജ്വാല. കുറച്ച് നാളുകൾക്ക് മുൻപ് അങ്ങനെയൊരു രൂപം, മാതാവിൻ്റെ ഒരു രൂപം, ആ രൂപം അമ്മ അമ്മയുടെ ഹൃദയം കയ്യിലെടുത്ത് പിടിച്ചിട്ട് നമ്മെ വിളിക്കുന്നത് പോലെ നമ്മുടെ അടുത്തേക്ക് അടുത്ത കൈ നീട്ടിയാണ് ആ രൂപം. ഞാൻ നിങ്ങൾക്ക് പണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ അങ്ങനെയൊരു രൂപം കൊണ്ടുവരാനായിട്ട് ഇടവന്നു. എൻ്റെ ഒരു പ്രാർത്ഥനയിലുള്ളൊരു മകൻ, ആ മകനാണ് ഈ രൂപം വിദേശത്ത് നിന്നും കിട്ടിയത്. അത് എത്തിപ്പെട്ടത് എൻ്റെ നാട്ടിലുള്ള ഒരു സഹോദരിയുടെ കയ്യിലാണ്. അവരാണത് കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ ആ രൂപം വാങ്ങാൻ പോയി. രൂപം കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ രൂപം ആ മകൻ കൊണ്ടുപോയിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ ഒക്ടോബർ മാസത്തിൽ ഞാൻ അമ്മയോട് ചോദിക്കും, അമ്മ എങ്ങനെയാണ് ഈ ജപമാല മാസത്തിൽ എൻ്റെ അടുത്ത് വരുന്നത്? സഹനമായിട്ട് എപ്പോഴും അമ്മ എൻ്റെ കൂടെയുണ്ട്. ഇനി വേറൊരു തരത്തിൽ അമ്മ എങ്ങനെയാണ് വരുന്നത്? ഈ 2 ദിവസം മുമ്പ് എന്നോട് ആ മകൻ വിളിച്ചു പറഞ്ഞു, ചേച്ചി മറ്റൊരു രൂപം കൂടെ വന്നിട്ടുണ്ട് അവിടെ, പണ്ടത്തെ രൂപത്തിനേക്കാൾ ചെറുത്. ആ രൂപമൊന്ന് വാങ്ങി കളക്ട് ചെയ്ത് ചേച്ചിയുടെ വീട്ടിൽ വെക്കാമോ, ഞാൻ വന്നിട്ട് കൊണ്ടുപോകാമെന്ന്. വീണ്ടും ഞാൻ ഈ രൂപം വാങ്ങാനായി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സഹോദരിയാണ് അത് കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ ആ വീട്ടിൽ പോയിട്ട് വാങ്ങി. അപ്പോൾ ഞാൻ ഓർത്തില്ല ഈ അമ്മ എൻ്റെ വീട്ടിൽ ഇരിക്കാനാണ് എത്തിയിരിക്കുന്നത് എന്ന്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ആ മകനിലൂടെ വീണ്ടും പ്രവർത്തിച്ചു. ഈ രൂപം അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന്, അവിടെ തന്നെ ഇരിക്കാനാണ് അത് എന്ന് ഒരു പ്രചോദനം കിട്ടിയെന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചിരുന്നു, അമ്മയുടെ ഈ രൂപം എനിക്ക് വലിയ ഇഷ്ടമായി, നല്ല ഒരു പ്രത്യേകതയുള്ള പരിശുദ്ധ അമ്മയുടെ ഒരു രൂപം. അതിനേക്കാളുപരി വർഷങ്ങളായി ഞാൻ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്താറുണ്ടല്ലോ. അപ്പോൾ അമ്മയുടെ വിമല ഹൃദയത്തിലാണ് ഞാനെന്ന് എപ്പോഴും പറയാറുമുണ്ട്. എൻ്റെ അമ്മ ദൈവമാതാവ്, നമ്മുടെ അമ്മ, ഈ ഒക്ടോബർ മാസത്തിൽ എന്നെ തേടി വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമ്മയുടെ വിമല ഹൃദയവും കൈകളിലെടുത്തിട്ട്, ഈ വിമല ഹൃദയത്തിലാണ് മോളെ നീ പ്രതിഷ്ഠ നടത്തിയത് എന്ന് എന്നെ കാണിക്കുകയാണ് എന്നാണ് എനിക്കിപ്പോൾ ഈ രൂപം കാണുമ്പോൾ തോന്നുന്നത്. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ ഈ ഒക്ടോബർ മാസം 16-ാം തീയതി വ്യാഴാഴ്ച പരിശുദ്ധ അമ്മ എൻ്റെ വീട്ടിലേക്ക് എത്തി. ഞാൻ ഓർക്കുകയാണ്, എലിസബത്ത് സാന്റയോട് പലപ്പോഴും അമ്മ പറയുന്നത്, വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും അമ്മ പറയും, ഈ ഭക്തിക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ, അമ്മ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ കൊടുക്കുന്ന ദിവസം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമാണ്. അമ്മ എലിസബത്ത് സാന്റയോട് പറഞ്ഞിരുന്നു, യേശു ജീവനും രക്തവും ചൊരിഞ്ഞ് രക്ഷ നേടിത്തന്ന നമുക്ക് വേണ്ടിയുള്ള പരിശുദ്ധ അമ്മയുടെ അനന്തമായ സ്നേഹത്തിന് നൽകപ്പെട്ടിരിക്കുന്ന പുതിയ നാമമാണ് സ്നേഹാഗ്നിജ്വാല. അതിനാൽ പരിശുദ്ധ അമ്മയ്ക്ക് തൻ്റെ പുത്രീപുത്രന്മാരോടുള്ള പരിശുദ്ധ സ്നേഹം തന്നെയാണ് സ്നേഹാഗ്നിജ്വാല. മേരിയുടെ ഹൃദയത്തിലെരിയുന്ന ഈ ജ്വാല തൻ്റെ തനയരിലൂടെ സകല ജനപദങ്ങളിലും ജ്വലിക്കപ്പെടണമെന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഇതിനായി പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതായത് അമ്മയുടെ ഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാല, വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിജ്വാല തൻ്റെ പുത്രരിലൂടെ സകല ജനപദങ്ങളിലേക്കും ജ്വലിക്കപ്പെടാൻ അമ്മ തിരഞ്ഞെടുത്തൊരു ദിവസമായിരുന്നു വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും. പ്രിയ സഹോദരങ്ങളെ, ഒരു വ്യാഴാഴ്ച തന്നെ പരിശുദ്ധ അമ്മ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഇതിൻ്റെ പിന്നിലൊരു ജോലി എന്നെ ഏൽപ്പിക്കുന്നുണ്ട്. അതായത് അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാല എല്ലാ ജനങ്ങളുടെ ഹൃദയത്തിലും ജ്വലിക്കപ്പെടണം. അതിന് എന്നെ ഒരു ഉപകരണമാക്കുകയാണോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല ലോകം മുഴുവനുമുള്ള മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ജ്വലിക്കണം. അവിടെ നിന്നാണ് വിശുദ്ധ കുരിശിൻ്റെ അടുത്തേക്ക് നമ്മൾ നടന്നടക്കുക. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കാണുന്ന ഈ രൂപം പരിശുദ്ധ അമ്മ നേരിട്ട് വീട്ടിലേക്ക് വന്നതിൻ്റെ അടയാളമാണ് ഈ കാണുന്നത്.
ഇതാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാല, ഫ്ലെയിം ഓഫ് ലവ്. അങ്ങനെയാണ് ഈ സ്റ്റാച്യുവിന് പേര് ഇട്ടിരിക്കുന്നത്. അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വലിക്കുകയാണ് നമുക്ക് വേണ്ടി. ആ വിമല ഹൃദയത്തിലേക്ക് പരിശുദ്ധ അമ്മ നമ്മെ മാടി വിളിക്കുകയാണ്. എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല കേട്ടോ, പരിശുദ്ധ അമ്മ ഇങ്ങനെ പല രൂപത്തിൽ എന്നെ തേടി വരുന്നുണ്ടെന്ന് ഓർത്തിട്ട്. പ്രിയ കൂട്ടുകാരെ, വിമല ഹൃദയ പ്രതിഷ്ഠയാണ് ഫാത്തിമയിൽ അമ്മ കൊടുത്തിട്ടുള്ള ഒരു വലിയ സന്ദേശം. എല്ലാവരെയും, ലോകം മുഴുവനെയും എൻ്റെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക, റഷ്യയെ എൻ്റെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക, ഇതെല്ലാം പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. ആ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല എന്താണ് എന്ന് നമുക്ക് ഈ ദിവസങ്ങളിൽ ദൈവദാസിയായ 6 കുട്ടികളുടെ അമ്മയായ ഒരു കർമ്മലീത്ത മൂന്നാം സഭ അംഗമായ എലിസബത്ത് സാൻഡോയ്ക്ക് പരിശുദ്ധ അമ്മ കൊടുത്ത അരുളപ്പാടുകൾ എന്താണ് എന്ന് നമുക്ക് ഈ ദിവസങ്ങളിൽ ഒന്ന് നോക്കാം. നമുക്കത് വളരെയധികം പ്രയോജനപ്പെടും. ഞാൻ ആ ഒരു സന്ദേശമാണ് ഓരോ ദിവസവും ക്രമീകരിക്കാനായിട്ട് അമ്മ എലിസബത്ത് സാൻഡോയ്ക്ക് ഒരാഴ്ചയിലെ ഓരോ ദിവസവും ക്രമീകരിച്ചു. ഓരോ ദിവസവും എന്തിനു വേണ്ടി കാഴ്ചവെക്കണമെന്ന് അമ്മ പഠിപ്പിച്ചു. അതുതന്നെയാണ് ഞാനും ഫോളോ ചെയ്യാറ് സുഖമുള്ളപ്പോഴൊക്കെ. ഉദാഹരണത്തിന് തിങ്കളാഴ്ച അമ്മ അത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നീക്കി വയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കുറേ കാര്യങ്ങൾ അമ്മ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം ഈ എലിസബത്ത് സാൻഡോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത് ഒന്നൊന്നായിട്ട് നോക്കി നമ്മുടെ ഹൃദയത്തിൽ അത് പതിപ്പിച്ച് വയ്ക്കാം. നമ്മൾ ഈ അന്ത്യകാലഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന്. 6 കുട്ടികളുടെ അമ്മയും വിധവയുമായിട്ടുള്ളതാണ് ഈ കർമ്മലീത്ത മൂന്നാം സഭാംഗം. തൻ്റെ പുത്രൻ്റെ 5 തിരുമുറിവുകളുടെ യോഗ്യതയാൽ സ്വർഗീയ പിതാവിൻ്റെ പക്കൽ നിന്നും പരിശുദ്ധ അമ്മ നേടിയെടുത്ത ഈ പരിഹാരം ലോകമെമ്പാടും അറിയപ്പെടാനും അംഗീകരിക്കപ്പെടാനും അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. അത് ലോകമെമ്പാടുമുള്ള മനുഷ്യഹൃദയങ്ങളിൽ ദൈവത്തോടും മനുഷ്യർ തമ്മിലുമുള്ള സ്നേഹം ജ്വലിപ്പിക്കുക എന്നതാണ് പ്രധാന കാര്യം. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തോടും മനുഷ്യർ തമ്മിൽ തമ്മിലുമുള്ള സ്നേഹം ജ്വലിപ്പിക്കണം. അതിനുവേണ്ടിയാണ് അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാല ശ്രമിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്ത് വലിയ ബുദ്ധിമുട്ടാണ് മനുഷ്യർ തമ്മിൽ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ.
അപ്പോൾ സാത്താന് നമ്മളിൽ പ്രവർത്തിക്കാൻ പെട്ടെന്ന് കഴിയും. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹ അഗ്നിജ്വാല ലോകം മുഴുവനും അറിയിക്കാൻ എലിസബത്ത് സാന്റോയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ വെട്ടിത്തിളങ്ങുന്ന സ്നേഹാഗ്നിജ്വാല നമുക്കൊരു പരിചയമാണെന്നാണ് എലിസബത്ത് പറയുക. നിങ്ങൾ കാണുന്ന ഈ പ്രാർത്ഥനാ സ്ഥലം അറിയാം നിങ്ങൾക്ക്, എൻ്റെ വീടിൻ്റെ ഉള്ളിലെ പ്രാർത്ഥനാ സ്ഥലമാണ്. ഈ പൂക്കളൊക്കെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അമ്മ വിമലഹൃദയ സ്നേഹാഗ്നിജ്വാലയുമായി വന്നപ്പോൾ അമ്മയെ അലങ്കരിക്കാൻ ഞാൻ എൻ്റെ തോട്ടത്തിലെ പൂക്കളൊക്കെ പറിച്ചെടുത്ത് വെച്ചതാണ്. എല്ലാ പൂക്കളും തോട്ടത്തിലുണ്ടായതാണ്. ഈ പൂവിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാം. രാവിലെ റോസാവും, ഉച്ചയോടുകൂടെ അത് രാവിലെ വെള്ളയാകും, ഉച്ചയോടുകൂടെ റോസാവും. അങ്ങനെ ചേഞ്ച് റോസ് എന്നാണ് ഇതിന് പറയുന്നത്. ഈ ഒരു പൂവിൻ്റെ കാര്യത്തിലും ഇവിടെ അമ്മ വലിയ അത്ഭുതം നടത്തിയിട്ടുണ്ട്. റോഡ് പണിക്കായിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നും സ്ഥലം ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കേണ്ട വന്നു കുറച്ച്. അപ്പോൾ അവർ വന്ന് കൊത്തി കളച്ചെടുത്തപ്പോൾ അവിടെയുള്ള ചേഞ്ച് റോസ് മൊത്തം പോയി. അപ്പോൾ ഞാൻ വളരെ വേദനിച്ചു. കാരണം എന്നും പൂ വയ്ക്കാൻ തോട്ടത്തിൽ പൂവുണ്ടാകണ്ടേ. അതുമാത്രമല്ല, ഈ ചേഞ്ച് റോസിൽ നിന്നും എനിക്ക് ആകെ ഒരു പൂവ് മാത്രമേ കിട്ടാറുള്ളൂ. ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞ് റോസ മിസ്റ്റിക്ക മാതാവിനോട്, ഇങ്ങനെ രണ്ട് സൈഡിലും വെക്കാൻ എനിക്ക് പൂക്കൾ വേണ്ടേ, ഒരു സൈഡ് തന്നെ വെച്ചാൽ ഒരു ഭംഗിയില്ല, എന്തൊരു അപാകത. അതുകൊണ്ട് എനിക്കിങ്ങനെ പൂക്കൾ ധാരാളം തന്നോളൂ. ഈ റോസാപ്പൂ നല്ല വലിപ്പമുണ്ട്, കാലത്ത് വെള്ളയാവും, ഉച്ചയ്ക്ക് ചുമപ്പാവും. അത് നല്ലൊരു പരിപാടിയാണല്ലോ. ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് കുറച്ച് പൂക്കളുണ്ടാക്കി തരുമോ എന്ന്. രണ്ടെണ്ണമെങ്കിലും ഉണ്ടാവണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ വർഷക്കാലത്ത് അവർ റോഡ് പണിക്കാർ വന്ന് അത് കളച്ചിട്ടപ്പോൾ ഞങ്ങളത് കമ്പൊക്കെ വെട്ടി വെട്ടി കുഴിച്ചിട്ടു. എന്തിനാണെന്നറിയോ? പരിശുദ്ധ അമ്മയുടെ അടുത്ത് രണ്ടെണ്ണം വെക്കണം. അതുപോലെ തന്നെ അമ്മയ്ക്ക് പൂക്കളെ കൊണ്ട് അലങ്കരിക്കുന്നത് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് അത് നമ്മുടെ ഒരു വീക്ക്നെസ്സാണ്, പൂക്കൾ വെച്ച് അലങ്കരിക്കണം അലങ്കരിക്കണം എന്ന്. എന്തായാലും പരിശുദ്ധ അമ്മ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, അമ്മ മാതാവ് തൻ്റെ വിമല ഹൃദയത്തിലേക്ക് എന്നെ പിടിച്ചിരുത്താൻ വേണ്ടിയാണ് വന്നത് എന്ന്.
അമ്മ വരുന്നതിനേക്കാൾ മുൻപ് അമ്മ തന്നെ പൂക്കളൊക്കെ ഒരുക്കി. കാരണം ജൂൺ മാസത്തിൽ വെച്ച എല്ലാ കമ്പുകളും പൊടിക്കുകയും എല്ലാ കമ്പുകളുമേയും ഇഷ്ടം പോലെ പൂക്കളും വന്നു. അമ്മയെ അലങ്കരിക്കാൻ വേണ്ടി അമ്മ ചെയ്യുന്ന അത്ഭുതമാണ്. ഞാൻ എപ്പോഴും പൂക്കളെ കാണുമ്പോൾ, റോസാപ്പൂക്കളെ കാണുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപമാണ് ഓർക്കുക. ആ ഫ്രാൻസിസ്കൻ കിരീട ജപമാലയിലും അതുപോലെ തന്നെ അൽഫോൻസ് റെഡിക്രോസ് എന്ന് പറയുന്ന ബ്രദറും എല്ലാം ജപമാല ചൊല്ലുമ്പോൾ, നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപങ്ങൾ ചൊല്ലുമ്പോൾ, അതുപോലെ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലുമ്പോൾ റോസാ പുഷ്പങ്ങളാണ് വായിൽ നിന്ന് പോകുന്നത്. അപ്പം അമ്മ എപ്പോഴും പുഷ്പങ്ങളുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മ അമ്മയുടെ വിമല ഹൃദയവുമായിട്ട് അത് പുറത്തെടുത്ത് എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ ഓഡിയോ ഇപ്പോൾ ഇടുന്നത്. ഞാൻ അമ്മയെ എങ്ങനെയൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് എനിക്ക് സമ്മാനിച്ച എൻ്റെ ആ ആത്മീയ മകനോട് എനിക്ക് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന് അറിയില്ല. അവർക്കൊക്കെ വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കും. ഇപ്പോൾ ഒരു ദിവസം അമ്മ തരുന്ന പൂക്കൾ കണ്ടു, എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രയും പൂക്കളാണ് അമ്മ തരുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു റോസാപ്പൂ ചോദിച്ചാൽ ഒരു പൂന്തോട്ടം തരുന്ന കർത്താവ് എന്ന്. അങ്ങനെയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നമുക്ക് എലിസബത്ത് സാൻഡോയ്ക്ക് പരിശുദ്ധ അമ്മ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത് എന്ന് ചുരുക്കമായിട്ട് നമുക്ക് കേൾക്കാം. എന്നിട്ട് ഈ അമ്മ പറഞ്ഞതുപോലെ ഒന്ന് ജീവിതത്തെ ക്രമീകരിക്കാനായിട്ട് നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം. എല്ലാം അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ എല്ലാം ശരിയാക്കാം എന്ന് പറയാനുള്ളൊരു ധൈര്യം എനിക്ക് ഇല്ല. അതുകൊണ്ട് ഞാൻ പറയും, ട്രൈ ചെയ്യാം അമ്മേ, എല്ലാം ട്രൈ ചെയ്യാം എന്ന്. ഞാൻ ശരിയാക്കും എന്ന് പ്രതിജ്ഞ പറഞ്ഞാൽ പിന്നെ അത് ശരിയാക്കണ്ടേ. അതുകൊണ്ട് നമുക്ക് ഈ സന്ദേശങ്ങൾ കേട്ടു തുടങ്ങാം. അമ്മ മാതാവ് ഈ സഹോദരിയെ ശരിക്കും ഇങ്ങനെ തിരഞ്ഞെടുത്തിട്ടുള്ളത് സഹിക്കാനാണ് കേട്ടോ, പരിഹാരം അനുഷ്ഠിക്കാനാണ്.
അമ്മ മാതാവ് പറയുന്നുണ്ട്, ഫാത്തിമയിൽ അവസാനം എൻ്റെ വിമല ഹൃദയം വിജയം വരിക്കും. ഈ വിമല ഹൃദയം അന്ന് പരിശുദ്ധ അമ്മയുടെ ഹൃദയം മുള്ളുകളാൽ ചുറ്റപ്പെട്ട് തീജ്വാലകളാൽ വലയം ചെയ്യപ്പെട്ട് കുട്ടികൾ കണ്ടു അത്രേ. ആ തീജ്വാലകളുടെ അർത്ഥമാണ് ഇന്ന് എലിസബത്തിലൂടെ നമുക്ക് വെളിവാക്കപ്പെടുന്നത്. കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല നമുക്ക് പരസ്പരം കൈമാറാം. ആ സ്നേഹാഗ്നി ജ്വാല എല്ലാ ഹൃദയങ്ങളിലും കത്തി ജ്വലിക്കട്ടെ. ഈ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് എലിസബത്ത് സാന്റോയോട് പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ എല്ലാവരെയും നമുക്ക് പ്രതിഷ്ഠിക്കാം. എന്നും രാവിലെ പ്രതിഷ്ഠ പുതുക്കാം. അതുതന്നെ സാത്താനെതിരെയുള്ള ഒരു വലിയ ആയുധമാണ്. വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച ഒരാത്മാവും നശിച്ചു പോവുകയില്ല എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇതാ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം. നമുക്ക് ആ ഹൃദയത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും കാഴ്ചവെക്കാം. നമുക്കുള്ളതെല്ലാം, നമ്മുടേതായ എല്ലാം നമ്മൾ അമ്മയ്ക്ക് കാഴ്ചവെക്കുമ്പോൾ നമ്മൾ അമ്മയുടെ അടിമകളും ദാസികളുമാകും. അപ്പോൾ അമ്മ ഈ അടിമകളുടെ, ഈ ദാസിമാരുടെ എല്ലാ കാര്യങ്ങളും യജമാനത്തിയായ അമ്മ നോക്കിക്കൊള്ളും. ഈ മാസം ഇനി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം എന്താണ് എലിസബത്ത് സാന്റോയോട് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് നോക്കാം. അത് നമ്മുടെ ജീവിതത്തെ വളരെയധികം മാറ്റം വരുത്താൻ സഹായിക്കും. കാരണം അതൊരു സാധാരണ വീട്ടമ്മയാണ്. സാധാരണ വീട്ടമ്മ സങ്കടം വരുമ്പോൾ അത് ഈശോയോട് പറയുന്നതും ദേഷ്യപ്പെടുന്നതും അങ്ങനെ അങ്ങനെ ഒരു സാധാരണ വീട്ടമ്മയുടെ അനുഭവങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യമേ തന്നെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും കാഴ്ചവെക്കാം. ഈ ജപമാല മാസത്തെ കാഴ്ചവെക്കാം. ധാരാളം ജപമാല ചൊല്ലണമെന്ന ആഗ്രഹം കാഴ്ചവെക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം അതിൻ്റെ സ്നേഹാഗ്നി ജ്വാലയാൽ നമ്മളെ ഓരോരുത്തരെയും പൊതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അമ്മ മാതാവിനെ അലങ്കരിച്ച് വയ്ക്കാനായിട്ട് ഓരോ ഭവനങ്ങളും ശ്രദ്ധിക്കുമല്ലോ. അമ്മയ്ക്കിഷ്ടമാണ് അമ്മയെ പൂക്കളെ കൊണ്ട് അലങ്കരിച്ച് വെക്കുന്നത്. നമ്മൾ ചൊല്ലിയ ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവുമാണ് ഈ പുഷ്പങ്ങൾ എന്ന് ആലോചിച്ച് അമ്മയെ നോക്കിയാൽ പ്രിയ കൂട്ടുകാരെ, ഏറ്റവും അർത്ഥവത്തായ ഒരു ജപമാല പ്രാർത്ഥനയായിട്ടത് മാറും. പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൻ പക്കലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.